ഒന്നുമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന് മുമ്പിൽ ദീർഘനാളത്തെ വർഷങ്ങളുടെ രാഷ്ട്രീയകാര്യ സി എൻ സുബ്രഹ്മണ്യൻ കോർപ്പറേഷനിലെ പ്രതിപക്ഷ ഏറ്റെടുത്തിരിക്കുകയാണ്. അത് ഈ തെരഞ്ഞെടുപ്പിന് എത്രമാത്രം ഗൗരവത്തോടു കൂടി നമ്മുടെ കൊടുക്കേണ്ട തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളുടെ ക്യാമ്പ് പരിചയവും അനുഭവ സമ്പത്തുമുണ്ട്. ആ പരിചയവും അനുഭവ സമ്പത്തും വെച്ചുകൊണ്ട് കൃത്യമായി നമുക്ക് മാർഗനിർദ്ദേശങ്ങൾ തരാൻ മുന്നൊരുക്കവുമായി നമ്മൾ മുമ്പോട്ട് പോവുക. ശ്രീ രമേശ് ചെന്നിത്തല ഒരു കോർപ്പറേഷന്റെ ചുമതല ഏറ്റെടുക്കേണ്ട ആളല്ല, നമുക്കറിയാം. അദ്ദേഹം കോൺഗ്രസിന്റെ ഒന്നുമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന് മുമ്പിൽ ദീർഘനാളത്തെ വർഷങ്ങളുടെ പരിചയവും അനുഭവ സമ്പത്തുമുണ്ട്. ആ പരിചയവും അനുഭവ സമ്പത്തും വെച്ചുകൊണ്ട് കൃത്യമായി നമുക്ക് മാർഗനിർദ്ദേശങ്ങൾ തരാൻ, നമുക്ക് ആവശ്യമായ ആത്മവിശ്വാസം പകർന്നു തരാൻ കഴിവുള്ള നേതാവാണ് ശ്രീ രമേശ് ജി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.